നിയമസഭാ തെരഞ്ഞെടുപ്പിന് ചുരുക്കം നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ കുറെ നാളുകളെ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. നിയമസഭയിൽ മത്സരിക്കുന്ന പല സ്ഥാനാർത്ഥികളിൽ അഞ്ച് പേരെങ്കിലും കോൺഗ്രസിൽ MP മാരായിട്ടുള്ളവർ, നിലവിൽ MP ആയിട്ട് തുടരുന്ന 5 പേരെങ്കിലും കേരളത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ സാധ്യതയുണ്ട്, അതും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും. പക്ഷേ ഈ ഒരു വാർത്ത വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നെങ്കിലും പക്ഷെ ഇപ്പോൾ ഈ പറയുന്ന 5 എംപിമാർക്കും ചെക്ക് വെച്ചുകൊണ്ടുള്ള കുറെ നിബന്ധനകളാണ് KPCC പുറത്തിറക്കിയിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഈ നിയമസഭയിലേക്ക് മത്സരിക്കാൻ മോഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഉദ്ദേശം വെച്ചിരിക്കുന്ന എംപിമാർക്ക് തിരിച്ചടിയാകില്ലേ?
യഥാർത്ഥത്തിൽ തിരിച്ചടി എന്നതിനപ്പുറത്തേക്ക് AICC വിലയിരുത്തലാണ് കൃത്യമായിട്ട് അതിൽ നമുക്ക് പ്രതിപാദിക്കാൻ കഴിയുന്നത്. ഇപ്പോ 5 എംപിമാരല്ല, അതിൽ കൂടുതൽ എംപിമാരുണ്ട്. ഇപ്പോ ഇവരുടെ എല്ലാം ലക്ഷ്യം എന്ന് പറയുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരികയും അങ്ങനെ അധികാരത്തിൽ വരികയാണെങ്കിൽ മന്ത്രിസ്ഥാനങ്ങളിലേക്ക് ഇവരെ എല്ലാം അക്കോമഡേറ്റ് ചെയ്യാനുള്ള പല കാര്യങ്ങളുണ്ട്. ഇപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് എംപിമാരുണ്ട്. ഇവർക്കെല്ലാം നിയമസഭയിലേക്ക് മത്സരിക്കണമെന്നാണ് ആഗ്രഹം. ഇവർ പല തവണ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതെ,
ഇപ്പോ ആദ്യം തന്നെ നോക്കിക്കഴിഞ്ഞാല് അടൂർ പ്രകാശ് ആറ്റിങ്ങൽ നിന്നാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. ഇപ്പോ ഇവിടെ AICC മുന്നിലേക്ക് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ മത്സരിക്കുന്ന എംപിമാർ നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ അടുത്ത ഉപതെരഞ്ഞെടുപ്പ്, ഇപ്പൊ ജയിച്ച് നിയമസഭയിലേക്ക് ജയിച്ചു പോകുകയാണ്, പക്ഷേ അടുത്ത ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ പാർലമെന്റിലേക്ക് അടുത്ത ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ അടുത്ത ആളെ ജയിപ്പിക്കാൻ കഴിയണം. അതിനുള്ള ഉത്തരവാദിത്തം ആ MP-ക്കായിരിക്കും. അല്ലെങ്കിൽ MP പറയണം, ഞാൻ ഇവിടെ രാജിവെച്ച് ഇന്ന ആളെ നിർത്തിക്കഴിഞ്ഞാൽ ഇവിടെ തിരിച്ചു പിടിക്കാൻ കഴിയും.
ഇയാൾ ജയിച്ചിരിക്കും. അതെ,
അങ്ങനെ പറയാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ ഉള്ള എംപിമാർക്ക് മാത്രമായിരിക്കും ഇനി മത്സരിക്കാൻ കഴിയുക എന്നുള്ള ഒരു ചെക്കാണ് AICC വെച്ചുള്ളത്. കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാവർക്കും അധികാരത്തിലേക്ക് മോഹങ്ങളുണ്ട്. ഇപ്പം എംപിമാരായിട്ട് നിൽക്കുന്ന ആളുകൾക്കാണെങ്കിൽ പോലും നിയമസഭയിൽ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ നിയമസഭയില് മന്ത്രിസ്ഥാനം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
മന്ത്രിസ്ഥാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതെ
അത് നമുക്ക് തെറ്റു പറയാനൊന്നും കഴിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നിയമസഭയിലേക്ക് ജയിക്കുമ്പോൾ ഇവിടെ കഴിഞ്ഞ തവണ ജനങ്ങൾ കഷ്ടപ്പെട്ട് ജയിപ്പിച്ചിട്ടാണ് കോൺഗ്രസിനെ പാർലമെന്റിലേക്ക് വിട്ടത്. അപ്പൊ അവിടെ ഇപ്പോ LDF-ഉമായിട്ട് ശക്തി പിടിച്ചിട്ടാണ് പല നേതാക്കന്മാരും ജയിച്ചിട്ടുള്ളത്.
അതെ.
പല ഫാക്ടറുകൾ അവിടെ ഉണ്ടായതുകൊണ്ടാണ് പലപ്പോഴും പല നേതാക്കന്മാരും ജയിച്ചു പോയത്. അപ്പം ഇതിനെല്ലാം മറികടന്നിട്ട് വേണം പുതിയൊരാളെ ജയിപ്പിച്ചെടുക്കാൻ.
അല്ല, ഈ പറയുന്ന പൊതുജനങ്ങൾക്കിടയിലാണെങ്കിൽ പോലും ഈ നിലവിൽ MP ആയി തുടർന്ന പലരെയും, ഇപ്പൊ ഷാഫി പറമ്പിൽ MP പോലെയുള്ള എല്ലാവരെയും അല്ലെങ്കിലും ചിലരെങ്കിലും ഇത്തരത്തിൽ നിയമസഭയിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന പൊതുജനം നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്.
അല്ല, പൊതുജനങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷെ അപ്പോൾ പോലും ഇത്തരത്തിലുള്ള MP മാർ രാജിവെച്ച് വന്ന് നിയമസഭയിലേക്ക് ഇവിടെ മത്സരിക്കണമെന്ന് പലരും ആഗ്രഹിക്കുന്നില്ല. ഇവരെയൊക്കെ മന്ത്രിയായിട്ടും അല്ലെങ്കിൽ MLA ആയിട്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ പോലും അവരൊക്കെ അവിടെ നിന്ന് രാജിവെച്ച് വരണമെന്ന് പലരും അങ്ങനെ വന്നു കഴിഞ്ഞാൽ.
അല്ല, ഇപ്പൊ നമ്മൾ അടൂർ പ്രകാശിന്റെ കാര്യം എടുക്കുക. അടൂർ പ്രകാശ് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് അടൂർ പ്രകാശ് ജയിച്ചതെന്ന് നമുക്കറിയാം. അവസാന ലാപ്പിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നിട്ടാണ് അടൂർ പ്രകാശിന്റെ വിജയം.
അതെ
കോന്നിയിലേക്ക് അടൂർ പ്രകാശ് പോവുകയാണെങ്കിൽ LDF-നും പോയിട്ടുള്ള കോന്നി സീറ്റ് തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് കഴിയും. പക്ഷെ അവിടെ പിന്നീട് ആറ്റിങ്ങലിലേക്ക് പോവുകയാണെങ്കിൽ ആറ്റിങ്ങൽ തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്.
അതെ
അതിന് ചിലപ്പോൾ കഴിയുമെന്നില്ല. അപ്പോ കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹം ഇതേപോലെ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച ഒരാളാണ്. അദ്ദേഹം നീണ്ട കാലത്തെ അദ്ദേഹത്തിന്റെ പാർലമെന്ററി ജീവിതമുണ്ട്. അദ്ദേഹം മാവേലിക്കര പാർലമെന്റിൽ നിന്നാണ് ജയിച്ചിട്ടുള്ളത്. പക്ഷെ മാവേലിക്കര പാർലമെന്റില് കൊടിക്കുന്നിൽ സുരേഷ് അല്ലാതെ മറ്റാര് നിന്നാൽ വിജയിക്കുമെന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്.
അതെ,
ഒരുപാട് ഫാക്ടർ, അതായത് നിയമസഭ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപാട് ഫാക്ടറുകൾ ഉണ്ടായതുകൊണ്ടാണ്. അത് മാത്രമല്ല കൊടിക്കുന്നിൽ സുരേഷിന് ചില പോക്കറ്റുകൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം മാവേലിക്കരയിൽ വിജയിക്കുന്നത്. മറ്റൊരാളെ നിർത്തിക്കഴിഞ്ഞാൽ അവിടെ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടം പിടിച്ചൊരു കാര്യമാണ്.
ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ ആയിരിക്കും.
ഇപ്പൊ കഴിഞ്ഞ തവണയും ടൈറ്റ് ആയിരിക്കും ടൈറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം അവസാന ലാപ്പിൽ ജയിച്ചു. അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഇത്രയും വർഷമായിട്ട് അദ്ദേഹത്തിനെ മാവേലിക്കരയിൽ കണ്ടിട്ടില്ല എന്നുള്ള ഒരുപാട് ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹം നല്ലൊരു ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. പക്ഷെ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം രാജിവെച്ച് ഇപ്പോ കൊട്ടാരക്കരയിലോ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മത്സരിക്കുകയാണെങ്കിൽ ഈ മാവേലിക്കര പാർലമെന്റിൽ മറ്റാരെ നിർത്തി കോൺഗ്രസ് വിജയിപ്പിക്കുമെന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്.
അതെ, തീർച്ചയായിട്ടും.
കൊടിക്കുന്നിൽ സുരേഷിന് ശേഷം മാവേലിക്കര ആരെ എന്നൊരു ചോദ്യമാണ് അവിടെ ബാക്കിയുള്ളത്. അപ്പം
അത്തരത്തിൽ ഈ പറയുന്നത് പോലെ തന്നെ അധികാരമോഹവുമായി വന്നിരിക്കുന്ന മറ്റൊരു വ്യക്തിയാണ് നമുക്ക് ശശി തരൂർ MP. നമുക്ക് അദ്ദേഹത്തെ ഒരിക്കലും മാറ്റി നിർത്താൻ സാധിക്കില്ല. കാരണം നിയമസഭയിൽ അദ്ദേഹം ഒരു സീറ്റ് മോഹിക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പല പ്രവർത്തനങ്ങളിൽ നിന്നും മനസ്സിലായിട്ടുള്ളതാണ്.
അല്ല
പക്ഷേ
അല്ല അത് ആദ്യമേ തന്നെ അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്കും കേരളത്തിന് മുഖ്യമന്ത്രി ആകണമെന്ന ഒരു ആഗ്രഹം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതെ
ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു സ്റ്റാറ്റിക് പോളൊക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ഇപ്പോ രാജ്മോഹൻ ഉണ്ണിത്താൻ, അദ്ദേഹം കാസർഗോഡ് നിന്നിട്ടാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്.
അതെ
അപ്പം അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ കെ സുധാകരൻ, അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം ഇതിനു മുമ്പ് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ അദ്ദേഹത്തിന് ഉദുമയിലൊക്കെ അദ്ദേഹം നേരത്തെ ഇന്ന് മത്സരിച്ചിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് പറ്റിയൊരു മണ്ഡലത്തിൽ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വിജയിക്കണം, അല്ലെങ്കിൽ നിയമസഭയിലേക്ക് വരണം, ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആക്കാനുള്ള ഒരു പദവിയൊക്കെ ഉണ്ട്. കാരണം കഴിഞ്ഞ KPCC president ആയിരുന്നു. ഒരുപാട് ജനങ്ങൾ ഹൃദയത്തിലേറ്റ ഒരാളാണ് കെ സുധാകരൻ എന്ന് പറയുന്ന ഒരു വികാരം തന്നെ കോൺഗ്രസിൽ വളരെ വലുതാണ്. അപ്പൊ മുഖ്യമന്ത്രിയായിട്ട് ഇവരെ പരിഗണിക്കാൻ സാധ്യതയുള്ളതാണ്.
അതെ,
അതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോ ഷാഫി പറമ്പിൽ അദ്ദേഹം പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ.
അദ്ദേഹത്തെ പോലൊരു വ്യക്തി. അതെ
നിയമസഭയിൽ യുവത്വത്തിന്റെ ഒരു ശബ്ദമായിട്ട് ഷാഫി പറമ്പിൽ ഉണ്ടാകണം. ഷാഫി പറമ്പിലിന്റെ ആ ഒരു സമരങ്ങളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും കേരളത്തിന് വേണ്ടി ഉണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹം അത് കോൺഗ്രസിന്റെ സാധാരണപ്പെട്ട അടിത്തട്ടിൽ തൊട്ട് മുകൾ തട്ടിലുള്ള ഒരുപാട് നേതാക്കന്മാർ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഷാഫി പറമ്പിലെ പോലെ ഒരു യുവത്വമുള്ള ഒരു മുഖം കാണിച്ചുകൊണ്ട് കോൺഗ്രസിന് മുന്നേക്ക് ഇറങ്ങാൻ കഴിയുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. അപ്പോ അത്തരത്തിൽ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ബെന്നി ബെഹനാൻ അല്ലെങ്കിൽ കുറെ നേതാക്കന്മാർ, ഇവർക്കെല്ലാം കൃത്യമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. പിന്നെ ഇവരാരും മത്സരിക്കേണ്ട എന്ന് പറഞ്ഞു വരുന്ന കുറച്ച് ആളുകളുണ്ട്. ഇപ്പൊ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രത്തിലേക്ക് പോയ ആളുകൾ കേന്ദ്രത്തിൽ തന്നെ പോട്ടെ, കേരളത്തിൽ മത്സരിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ള അഭിപ്രായങ്ങൾ പറയുന്ന മുരളീധരനെ പോലുള്ള ആളുകളുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം മുരളീധരൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരേക്ക് വന്നിട്ട് അദ്ദേഹത്തിന് തോൽവി ഏറ്റുവാങ്ങിക്കേണ്ടി വന്നു.
അതെ, തീർച്ചയായിട്ടും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു.
അപ്പൊ കാരണം അദ്ദേഹം നോക്കിക്കൊണ്ടുള്ള മണ്ഡലം ഉണ്ടായിരുന്നു. ആ മണ്ഡലത്തിൽ നിന്ന് പാർട്ടി ഇവിടേക്ക് പോകാൻ പറയുമ്പോൾ അവിടെ പോകുന്നു, അവിടേക്ക് പോകാൻ പറയുന്നു, അവിടെ പോകുന്നു. അപ്പോ പാർട്ടി എങ്ങോട്ട് വിടുന്നു അവിടേക്കായിരുന്നു പൊക്കോണ്ടിരുന്നത്. ബാക്കിയുള്ളവരെല്ലാം ഒരു സേഫ് സോൺ നോക്കി അവിടെ തന്നെ നിന്ന് അവിടെ തന്നെ പ്രവർത്തിച്ചു പോകുന്ന ആളുകളാണ്. പക്ഷേ ഇപ്പൊ മുരളീധരന്റെ ഒരു മുഖം അനുസരിച്ച് അദ്ദേഹത്തിന്റെ മുഖം എവിടെ നിർത്തി കഴിഞ്ഞാലും കേരളത്തിൽ വിജയിക്കാനുള്ള ശേഷിയുള്ള ഒരാളാണ്.
അല്ല, ഇപ്പോ
അപ്പൊ അദ്ദേഹം പറയുന്നത് പാർലമെന്റിലേക്ക് പോയത് അവിടെ പോട്ട്, ഇവിടെ ഒരുപാട് പേര് മത്സരിക്കുന്നുണ്ട്, അവർക്ക് സീറ്റ് കൊടുക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, എങ്ങനെയാണെങ്കിലും ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ പലയിടങ്ങളിലായി പല നേതാക്കന്മാരെയും മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്ലാൻ ചെയ്യുന്നത്. KPCC ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെക്ക് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ഈ പറയുന്ന എംപിമാരിൽ ചിലരെങ്കിലും ഇത്തരത്തിൽ കേരളത്തിൽ വന്ന് മത്സരിച്ച് തീരും, അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്വത്തോട് അവരുടെ നേതൃത്വത്തോടു കൂടി മത്സരം മുന്നോട്ട് കൊണ്ടുപോകണം, ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഇതിപ്പോ AICC check വെച്ചേക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് AICC പറയുന്നത് ഒന്ന് AICCയെ ബോധ്യപ്പെടുത്തണം, അതായത് അവിടുത്തെ സാധാരണപ്പെട്ട ആളുകളെ ബോധ്യപ്പെടുത്തണം, അവിടുത്തെ DCCയെ ബോധ്യപ്പെടുത്തണം, KPCCയെ ബോധ്യപ്പെടുത്തണം, പിന്നെ AICCയുടെ ടെക്നിക്കൽ അനാലിസിസ് ടീമിനെ ബോധ്യപ്പെടുത്തണം.
അതെ,
നിങ്ങൾ മാറി ഇന്ന ആൾ മത്സരിച്ചു കഴിഞ്ഞാലും അവിടെ വിജയിക്കാൻ കഴിയുമെന്ന് ഇവരെ ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമേ മത്സരിക്കാൻ കഴിയൂ എന്നൊരു ചെക്കാണ് അവിടെ വെച്ചിട്ടുള്ളത്. അത് വലിയൊരു ചെക്കാണ്. നമ്മൾ വിചാരിക്കും ഓ അത് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വേണമെങ്കിൽ ചെയ്യാം, ഇന്നയാളെ നിർത്തിയാൽ ജയിക്കാമെന്ന്. അങ്ങനെയൊന്നുമല്ല, അത് കൃത്യമായിട്ട് വിജയസാധ്യത ഉണ്ടായിരിക്കുമെന്ന് ബോധ്യപ്പെടുത്തണം.
വിജയ സാധ്യത ഉണ്ടായിരിക്കണം.
ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഇവർക്ക് മത്സരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും കേരളം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് കോൺഗ്രസ് വരുമെന്നുള്ളൊരു ബോധ്യം പലപ്പോഴും ഈ നേതാക്കന്മാർക്കൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊന്നും തിരിഞ്ഞു നോക്കണം. കേരളത്തിൽ ഇന്ന് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ കോൺഗ്രസിൽ രൂപപ്പെടുന്നുണ്ട്. അതിന് കൃത്യമായിട്ടൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലൂടെ ഇതിനൊരു മാറ്റം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഇതിന് കൃത്യമായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കി അധികം സംഘർഷങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നതിന് ജനങ്ങൾ ഉത്തരം കൊടുക്കും.